ഫോൺ വിളിച്ചിട്ടാ. ഓ ഓ വണ്ടിയുടെ ഫോട്ടോ എടുത്തു.
ഇവൻ വിട്ടല്ലോ.
ഓ.
എടാ ഡാഡിക്ക് ഗേറ്റ് തുറക്കടാ,
എടാ സ്പൈഡർമാന്റെ പോലെ ഗേറ്റ് തുറന്ന് കൊടുക്ക്, ഗേറ്റ് തുറന്ന് കൊടുക്ക്, പേടിത്തൊണ്ടൻ.
ഗേറ്റ് തുറന്നു കൊടുക്ക.
അയ്യോ, വണ്ടി പറ്റല്ലോ.
വണ്ടി മാറ്റില്ലേ?
അയ്യോ ഓർഡർ നോക്ക്.
ഇവൻ
അവിടുന്ന് കേറിയിട്ട് വരുന്നുണ്ടോ? അതെ ഡാഡിയുടെ വണ്ടി കയറുന്ന വരുന്നുണ്ടോ?
എനിക്ക് വയ്യ, എനിക്കിനി ചത്താ മതി തോന്നുന്നു.
തോമു ഓച്ചിനോട് സ്റ്റെപ്പിലിരിക്കെ, തോമു ഓച്ചിനോട് സ്റ്റെപ്പിലിരിക്കെ, അവിടെ കയറിയിരിക്കേ.
Keep it up. ഒത്തിരി പൊന്നാണ്. സെറ്റാ.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് പതിവ് പോലെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാം അതാണല്ലോ ഇഷ്ടം. അപ്പോൾ ഞാൻ ദേ രാവിലെ എഴുന്നേറ്റ് വന്നു. രാവിലെ അല്ല, കുറച്ച് ലേറ്റായി. ചാക്കോച്ചനിന്ന് കുറച്ചധികം നേരം കിടന്ന് ഉറങ്ങിയതുകൊണ്ട് ഞാനും കിടന്ന് ഉറങ്ങി കേട്ടോ. അങ്ങനെ ദേ വന്നിട്ട് കുപ്പി തിളപ്പിക്കാനും പാല് തിളപ്പിക്കാനും അതുപോലെ തന്നെ ഡിമ്പിൾ കുക്കർ ഛേ കുക്കറിന്ന് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കടല ഉപ്പേരി ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി. ഇന്ന് നമുക്ക് പഴങ്കഞ്ഞിയായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി. അതിൻ്റെ കൂടെ തന്നെ തോമൂന് ഉള്ള ബാഗും ചാക്കോച്ചനുള്ള ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വേഗം പോയി. ഇന്ന് ഡോ ഡോൺ ചേട്ടൻ ഒരു ഒമ്പത് മണി കഴിയുമ്പോൾ ഡോൺ ചേട്ടൻ പോകും. രാത്രി അതുപോലെ ലേറ്റായിട്ടാണ് വരിക. അപ്പോൾ തോമുനെ റെഡിയാക്കുക എന്നുള്ളത് എൻ്റെ ഒരു ദൗത്യമാണ്. അതിൻ്റെ ഒപ്പം ചാക്കോച്ചനും ഉണ്ട് കേട്ടോ. അപ്പോൾ തോമുനെ റെഡിയാക്കാൻ പോകുമ്പോൾ ഡാഡിയോ മമ്മിയോ ചാക്കോച്ചനെ നോക്കിക്കോളും. അങ്ങനെ ദേ റെഡിയാക്കി കുട്ടപ്പനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദേ രണ്ടുപേരും മത്സരിച്ച് സ്പൈഡർമാൻ്റെ സ്റ്റിക്കർ കാറിൽ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഡിമ്പിൾ കൊണ്ടാക്കാൻ പോകുന്നുണ്ട്. കാരണം തിരിച്ചു വരുമ്പോൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിക്കണം. നമ്മൾ സൺഡേ മാർക്കറ്റിൽ പോവാത്തതുകൊണ്ട് തന്നെ അങ്ങനെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയോ, സൺഡേ ഞാൻ പോകുമ്പോൾ വാങ്ങിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇവർ പറഞ്ഞു വിടണം. പിന്നെ മിറ്റടിക്കണം. ഞാൻ ഇവർ പോണ ഗ്യാപ്പിലാണ് മിറ്റമടിക്കുക. കാരണം ഗേറ്റ് തുറന്നെടുക്കുന്നതുകൊണ്ട് ആരെങ്കിലും ഒരാളുടെ പ്രസൻസ് വേണം. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പിൽ മിറ്റമെല്ലാം അടിക്കും. നല്ല പോലെ ഇപ്പം പ്ലാവല വീഴുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയത്തില്ല. പ്ലാവല എന്നോടെന്തോ ഒരു ശത്രുതയുണ്ട്. തകർത്ത് പേ താഴെ വീഴുന്നുണ്ട്. ഞാൻ തൂത്ത് അപ്പുറത്ത് പോയി ഇപ്പുറത്ത് വരുമ്പോഴത്തേനും പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഇല കിടക്കുന്ന കാണാം. ഞാൻ പിന്നെ ക്ഷമിച്ചു. അപ്പോൾ ചാക്കോച്ചൻ നോക്കിയിരിക്കുകയാണ് അവർ പോകുന്നത്. അപ്പോൾ ഞാൻ ചാക്കോച്ചനോട് പറഞ്ഞു വിഷമിക്കേണ്ട, അടുത്ത വർഷം നമുക്ക് പോവാം. അപ്പോൾ അവിടെ ഫസ്റ്റ് സ്കൂളിൽ ശരിക്കും വൺ ഒരു വയസ്സും പത്ത് മാസം ആയാൽ അവരെടുക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ കുറച്ച് പേര് രണ്ട് മൂന്ന് ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട് എന്ത് ഫോർമുല മിൽക്കാണ് ചാക്കോച്ചന് തോമുവിനും കൊടുക്കുന്നതെന്ന്. ചാക്കോച്ചന് ബൈ ബർത്ത് തൊട്ട് നമ്മൾ ഡെക്സോലാക്കാണ് കൊടുക്കുന്നത്. ഇടയ്ക്ക് ആ അസുഖം വന്നപ്പോഴാണ് നാൻപ്രോയും ലാക്ടോജനും ഒക്കെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജും ഇതാണ് കൊടുക്കാറ്, ലൈക്ക് ഡെക്സോലാക്ക്, ബാക്കിയാണ് ലാക്ടോജൻ കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ മിറ്റമൊക്കെ അടിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ പിള്ളേരുടെ ചെരുപ്പൊക്കെ ഒന്ന് തെക്കും വടക്കും ഒക്കെ കിടക്കുകയാണ്. അതെല്ലാം നേരെ എടുത്ത് വെച്ചിട്ട് ഞാൻ അകത്ത് പോയി. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ്റെ കുറുക്ക് ആദ്യം കൊടുത്ത് ഞാൻ അവസാനിപ്പിച്ചു. ഇല്ലെങ്കിൽ ഞാൻ കഴിക്കുന്നുണ്ട് അവന് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ ദേ അങ്ങനെ ബാക്ക് വശമൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കിണറിൻ്റെ അപ്പുറത്താണ് വേസ്റ്റും കാര്യങ്ങളൊക്കെ കത്തിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അവിടെ ഞാനും ഡാഡിയും മാത്രമേ കയറാറുള്ളൂ. മമ്മിക്കും ഡിമ്പിളിനൊക്കെ പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എല്ലാം കയറി ഒന്ന് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഡിമ്പിള് കുക്കിംഗ് ഏറ്റെടുത്തിരിക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് ഫുള്ളി ഞാൻ കൊടുത്തിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് വെക്കാൻ പോലുള്ള ഗ്യാപ്പ് എനിക്ക് കിട്ടുന്നില്ല. ചാക്കോച്ചന് വയ്യാതായ പിന്നെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും, എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും. അങ്ങനെ ദേ അപ്പോഴത്തേനും ദേ ഉച്ച ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അടിച്ച് തിരിഞ്ഞ് വരുമ്പോഴത്തേനും ഇങ്ങനെയാവും. അപ്പോൾ ഞാനെല്ലാം കഴുകി ക്ലീനാക്കിയതിന് ശേഷം ചെടിക്കെല്ലാം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങ് വന്ന് ഇപ്പുറത്തെ വശത്ത് വന്നു കേട്ടോ. കാരണം പിള്ളേർ വരാൻ നേരമായി. അപ്പോൾ ഞാൻ വെള്ളത്തിൽ കളിച്ചതിൻ്റെ പേരിൽ എൻ്റെ കാലിൽ നഖമൊക്കെ കുതിർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ നഖം ആ സിറ്റ് ഔട്ടിലിരുന്ന് അങ്ങ് വെട്ടി. അപ്പോൾ പുറത്തോട്ട് ഇടാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ചാക്കോച്ചൻ ഇങ്ങനെ മമ്മിയുടെ പുറകെ ഇങ്ങനെ നടപ്പുണ്ട്. അങ്ങനെ ദേ നമ്മുടെ പിള്ളേർ സെറ്റ് വന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ചധികം നേരം താഴെ ഇരുന്നു, വന്നോടനെ പോയില്ല. അപ്പോൾ തോമുവിൻ്റെ പിങ്ക് വണ്ടി എടുക്കാനായിട്ട് തോമു പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഓട്ടം കണ്ടപ്പോൾ വിചാരിച്ചു ദൈവമേ ഇനി ഗേറ്റിനവിടെ പോവാണോ എന്നുള്ളത്. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ കിടന്നിട്ടാണ് വരുന്നത് കേട്ടോ ഉച്ച കഴിഞ്ഞിട്ട്. ദേ പാച്ചു ഇപ്പോഴും വിശ്രമ വേളയിലാണ്. അപ്പോൾ അമ്മയോട് വരാൻ പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തോമു ദേ പിങ്ക് വണ്ടി എടുത്തുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇന്നലെ ഡാ ബോധോദയം വന്ന് പിന്നെ രണ്ടുപേരും സൈക്കിളിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഡാഡി ഈ വണ്ടി എടുത്തു കൊടുത്തു. ഈ വണ്ടി എടുത്ത് കൊടുത്താലേ പ്രശ്നമാണ് രണ്ട് പേർക്കും. അപ്പോൾ നല്ല മേളാണ്. ഞാൻ പറഞ്ഞു ഇത് എടുത്തു കൊടുത്തവർ ഉത്തരവാദിത്തപ്പെട്ടവർ, ഞാൻ ഈ ഇതിന് പങ്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇന്നലേ ഞാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ വന്ന് ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പം ഞാൻ വന്ന ഉടനെ തോമുവിൻ്റെ സ്നാക്സ് ബോക്സ് നോക്കും, എല്ലാം കഴിച്ചോ എന്നിട്ട് നോക്കിയിട്ട് അപ്പം തന്നെ കഴുകി കമത്തി വെക്കും. ഇല്ലെങ്കിൽ ഞങ്ങളിനി വൈകുന്നേരമല്ലേ ഇറങ്ങി വരുള്ളൂ. അപ്പോൾ കുപ്പിയും കാര്യങ്ങളൊക്കെ കഴുകി അപ്പോൾ അവർക്ക് ദേ ടി വി അടിച്ചു കൊടുത്തിട്ട് അവിടെ ഇരുത്തിയേക്കാണ് കേട്ടോ. ബ്ലിപ്പിയൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ലഞ്ച് കൊടുത്ത്, അപ്പം തോമുവിന് ബുൾസൈ ഇഷ്ടമാണ്, അപ്പോൾ ബുൾസൈ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് ഇവരെ രണ്ട് പേരെ എന്തേ കുളിപ്പിച്ച് കയറ്റി. അപ്പോൾ ആ ഡ്രസ്സ് ഓരോ സെറ്റായിട്ട് ഞാൻ ഉണ മടക്കാനുള്ളത് എടുത്തുകൊണ്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മടക്കണം, ബെഡ് വൃത്തിയാക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ അതേ വൈകുന്നേരം ഒരു ആറര കഴിഞ്ഞപ്പോൾ അതേ എല്ലാം റെഡി മണിയാക്കി രണ്ട് പേരെയും ഡ്രസ്സൊക്കെ മാറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ആവേശത്തിലാണ് പിള്ളേരിപ്പോഴും. അങ്ങനെ ദേ ഞങ്ങൾ താഴെ ഇറങ്ങിപ്പോയപ്പോൾ മമ്മി ചെടിയുടെ കാര്യമൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ തോമു മമ്മിയുടെ കൂടെ മമ്മീനെ പേടിപ്പിക്കാനായിട്ട് റൈഡോണും കൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പേടിപ്പിക്കാനായിട്ട്. അപ്പോൾ ചാക്കോച്ചൻ ചാക്കോച്ചൻ്റേതായ ലോകത്ത് തന്നെയുള്ള വർത്താനം, ചെടിയോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. പാച്ചുവും ഡിമ്പിളും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, അവരെഴുന്നേറ്റ് വരും. അപ്പോൾ തോമു ഇങ്ങനെ പറയാണ് അമ്പിളിമാമനെ പിടിച്ചാൽ. അപ്പോൾ തോ അപ്പോൾ മമ്മി ചോദിച്ചാൽ എങ്ങനെ പിടിക്കും, നമുക്ക് ഫോണിൽ ഫോട്ടോ പിടിക്കാം. ന്യൂജൻ പിള്ളേരുടെ ഒരു ബുദ്ധിയെ. അപ്പോൾ മമ്മി പറയാം എനിക്ക് ഇത്രയും നാൾ ആ ബുദ്ധി പോയില്ലായിരുന്നു. കുട്ടി പറഞ്ഞു ഒന്നെങ്കിൽ കല്ലെറിഞ്ഞ് പിടിക്കാം, അല്ലെങ്കിൽ ഫോണിലെടുക്കുന്ന എളുപ്പം. അപ്പോൾ മമ്മി നോക്കുകയാണ് ഫോണിലെടുത്തിട്ട്. അപ്പം മമ്മിയുടെ ഫോണിൽ ഫോട്ടോ എടുക്കുക, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഡാഡിയുടെ എൻട്രി. അപ്പോൾ തോമിനോട് പോയി ഗേറ്റ് തുറക്കാൻ പറഞ്ഞപ്പോൾ അവന് അവൻ പേടിയാണ് കേട്ടോ. വണ്ടി വന്നാലേ അവൻ പോവില്ല, ഭയങ്കര ഓടിപ്പോവും, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി ഓടിപ്പോയി ഇരിക്കുക എന്നുള്ളതാണ് അവൻ്റെ പരിപാടി. അപ്പോൾ മമ്മി ഇതേ ഓടിപ്പോയി ഗേറ്റ് തുറക്കാൻ പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഡാഡി സാധാരണ തന്നെ തുറന്ന് കയറി വരാറാണ് പതിവ്. മമ്മി എന്തിനാ പോയെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഡാഡി മമ്മീനെ കണ്ടപ്പോഴത്തേക്കിനും ഗേറ്റ് അടച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ദേ അവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഡിമ്പിൾ പാവമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തോമു കേട്ടോ. ആ തോമു തന്നെ ഗേറ്റ് ലൈറ്റൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. കാരണം വണ്ടി ഓടിക്കണമെങ്കിൽ വെട്ടം വേണമല്ലോ, ഇരുട്ടത്ത് പോകാൻ ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട്. അങ്ങനെ ദേ അപ്പോൾ ദേ വണ്ടിയൊക്കെ ഓടിച്ച് രണ്ടുപേരും മാറി മാറി പെട്ടെന്നായിരിക്കും ഇവർക്ക് ബോധോദയങ്ങൾ വരിക. രണ്ട് പേർക്കോട്ടെ, ആരും മോശമല്ല, രണ്ടുപേരും മോശമല്ല, രണ്ടുപേരും കണക്കാന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ പാച്ചു വണ്ടി ഓടിക്കാൻ പോയ ഗ്യാപ്പിൽ തോമു ഒച്ചുവിൻ്റെ മടിയിൽ കയറിയിരിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും പുറകെ നടന്ന് സ്പൈഡർമാൻ്റെ ഡ്രസ്സ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ തോമു. ഇന്ന് ആൻസൺ ചേട്ടൻ രാവിലെ വീഡിയോ കോൾ ചെയ്തപ്പോഴും ഡിബിള് പറഞ്ഞു ആൻസൺ ചേട്ടനോട് ചോദിക്കുന്നത് കേട്ടോ എനിക്ക് സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വേണമെന്നുള്ളത്. ആക്ച്വലി ഞാൻ ഒരു പ്രാവശ്യം ഓർഡർ ചെയ്തതാണ്, പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ചിലപ്പോൾ അവൻ വാങ്ങിച്ച് വന്ന് ഈ മുഖംമൂടിയൊക്കെ ഇടാൻ പറഞ്ഞാൽ അവൻ ഇടില്ല, പിന്നെ അത് വേസ്റ്റായി പോലും ഓർത്താണ് ഞാൻ ഓർഡർ ചെയ്യാഞ്ഞത്. അങ്ങനെ ദേ നമ്മൾ ഓർഡർ ക്യാൻസലാക്കിയത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കളിയൊക്കെ കഴിഞ്ഞ് കയറി ഞാൻ പറഞ്ഞു ചെരുപ്പ് മര്യാദയ്ക്ക് അവിടെ അടുക്കി വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ വെച്ചു തോമുക്കുട്ടൻ. എന്നിട്ട് ഇനി നമ്മൾ ഇനിയിപ്പോൾ ഡിന്നർ ഞാൻ നേരത്തെ തോമുവിന് കൊടുക്കും. അത് കാരണം തോമുവിനെ നേരത്തെ കിടത്തി ഉറക്കണമല്ലോ. അപ്പോൾ ഡാഡി ഇവിടെ നിന്ന് തകൃതിക്ക് സെക്കൻഡ് ഷർട്ടും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുക്കുകയും അറേഞ്ച് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മമ്മി എളുപ്പ പരിപാടിക്ക് ഓരോ ഹോൾഡറിലും നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നവർക്കും ഒക്കെ എളുപ്പത്തിന് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഡാഡി ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മി കുളിക്കാൻ പോയി കാണാം. ആ ഗ്യാപ്പിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ മമ്മിക്ക് ഇന്നത്തെ വീഡിയോ എടുക്കാനോ എന്തോ ആണ് എനിക്കറിയില്ല. ഇനി ഞാൻ ഡാഡിനെ ട്രോളിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചു. ഡാഡിനെ ചൊറിയാൻ ഭയങ്കര, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ പിള്ളേരെ ടി വി ഒക്കെ വെച്ച് കൊടുത്ത് ഇരുത്തിയേക്കാണ്. ബ്ലിപ്പി കൊടുത്ത്, അപ്പോൾ ബ്ലിപ്പി എ ബി സി ഡി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ട് രണ്ടുപേരും ഇരിക്കുകയാണ്. അപ്പോൾ അവരോട് ഞാൻ എന്താണ് ഏതാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും ഇഷ്ടമാണ്.
ബ്ലിപ്പി കാണാനായിട്ട്. പക്ഷെ ആകെയുള്ളൊരു കുഴപ്പം, ബ്ലിപ്പി പോകുന്നിടത്തൊക്കെ പോകണം എന്ന് പറയും, പക്ഷെ അത് പോകണം, നമ്മൾ കൊണ്ടുപോകാൻ ആ ശരി ഓക്കെ, നമ്മൾ ഈ അമേരിക്കയിലുള്ള സ്ഥലത്ത് എന്തായാലും കൊണ്ടുപോകാൻ ഇപ്പം തൽക്കാലം പറ്റില്ലല്ലോ. അങ്ങനെ ഈ പിള്ളേരുമായിട്ട് ഞാനിവിടെ ഇരുന്നു. അപ്പോൾ ഡിമ്പിള് പറഞ്ഞു, ഡിമ്പിള് കിച്ചണിൽ നിന്നോളാം, പിള്ളേരെ നോക്കിക്കോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ഈ പിള്ളേർ ഫുൾ ചാക്കോച്ചനടക്കം എന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തലമുടി പിടിച്ച് പറിക്കുക, ദേഹത്തോട്ട് ചാടുക. അവർക്ക് തന്നെ അറിയില്ല അവരെന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം. ഞാനിപ്പം മാക്സിമം ഒരു എയ്റ്റ് ഫോർട്ടി ഫൈവ് നയൻ വരെ താഴെ ഇരിക്കാറുള്ളൂ. ഞാൻ പറഞ്ഞു ഡോൺ ചേട്ടനും ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് അതിനു മുമ്പ് രണ്ട് പിള്ളേരെ കുളിപ്പിച്ച് കയറ്റണം, ഉറക്കണം, അങ്ങനത്തെ കുറേ പരിപാടിയുണ്ട് കേട്ടോ. അങ്ങനെ ദേ ചാക്കോച്ചൻ എൻ്റെ മുടിക്കിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ശരിക്കും പാച്ചുവിൻ്റെ അനിയനായിട്ട് വരേണ്ടതാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, കെസ്റ്റർ തന്നെയാണ്. മുടിക്കിട്ടാണ് എല്ലാ പരിപാടിയും. പാച്ചുവിൻ്റെ എല്ലാ മുടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ മുടി അപ്പുറത്തിരിക്കുന്ന മുടി പിടിച്ച് വലിച്ച് തിന്നാൻ പോവുക, നമ്മൾ വായിൽ വെക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കും. പക്ഷേ അപ്പോൾ അവന് ദേഷ്യം വന്നിട്ട് അവനെന്ത് ചെയ്യും, മുടിയെ പിടിച്ച് വലിക്കും കേട്ടോ. എന്നെ ഉപദ്രവിച്ചെടുക്കും. ചാക്കോച്ചൻ നിങ്ങൾ കാണുന്ന പോലെയല്ല, ഭീകരനാണ്, കൊടും ഭീകരനാണ് കേട്ടോ. മുടിയിലാണ് എല്ലാ വർക്കും ഇരിക്കുന്നത്. അങ്ങനെ ദേ അവർ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. തോമു ടി വി കാണുക, അതിൻ്റെ ഇടയ്ക്ക് കൊനഷ്ടൊപ്പിക്കുക, അങ്ങനെയൊക്കെയാണ്. ദേ ചാക്കോച്ചൻ കണ്ട് എന്നെ വധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഫോൺ കാണുമ്പോൾ അതിലോട്ട് നോക്കും. അപ്പോൾ ചാക്കോച്ചൻ ഓൾറെഡി ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്ത് സെറ്റാക്കിയേക്കാണ്. ഞാൻ നേരത്തെ ഒരു എട്ട് മണിക്ക് മുമ്പ് അവന് ഞാൻ ഭക്ഷണം കൊടുത്തു. കാരണം ഗ്യാസ് വല്ലതും കയറിയ പ്രശ്നമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവന് നേരത്തെ ഭക്ഷണം കൊടുത്തിരുത്തും. ചാ തോമുനെ റെഡിയാക്കി ഇരുത്തിയേക്കാം. ഇനി കുളിപ്പിക്കുക, ഉറക്കുക എന്നുള്ളൊരു ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരെ രണ്ടുപേരും കുളിപ്പിക്കാൻ എനിക്ക് അരമുക്കാൽ മണിക്കൂർ വേണ്ടി വരും. ആദ്യം ഞാൻ തോമുനെ കുളിപ്പിച്ചിറക്കും, എന്നിട്ടാണ് ചാക്കോച്ചനെ കുളിപ്പിച്ചിറക്കുക. അങ്ങനെയാണ് എൻ്റെ ഒരു റൊട്ടീൻ. തോമുനെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാവിലെ ഞാൻ കുളിപ്പിച്ചിട്ടല്ല വിടുന്നത്. കാരണം ചൂടുവെള്ളം അങ്ങനെ വരുന്നില്ല. പിന്നെ അവന് ചെറിയൊരു ചുമയും ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ പച്ചവെള്ളത്തിൽ കുളിപ്പിച്ചിട്ട് ഇനി അത് ഒരു പ്രശ്നമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് വരുമ്പോഴും രാത്രി കിടക്കാൻ നേരത്തും കുളിപ്പിച്ചിട്ട് കിടത്തും. അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ഞാനപ്പോൾ മനസ്സിൽ വിചാരിച്ചു ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, വേഗം എൻ്റെ പരിപാടിയിലേക്ക് കടക്കും. കാരണം അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഡിന്നർ കഴിക്കാൻ. എനിക്ക് നല്ല വിശപ്പുണ്ട്, എന്താണെന്നറിയത്തില്ല, ഈ ഇവൻ്റെ കൂടെയുള്ള വട്ട് പരിപാടി ആയതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് ചാക്കോച്ചൻ മുടി പിടിച്ച് വലിക്കുക, അതിൻ്റെ ഇടയ്ക്ക് സോഫയ്ക്കിട്ട് പണിയുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് തകർത്തോണ്ടിരിക്കുകയാണ്, എന്നെ കൊല്ലുകയാണ് കേട്ടോ, ചവിട്ടി കൊല്ലുകയാണ്. പോരാത്തതിന് രണ്ട് പേര് എക്സ്ട്രാ വന്നു. അപ്പോൾ അത് കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക. അപ്പോൾ പാച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബേബീനെ. ഇപ്പോഴാണ് ചാക്കോ ബേബിയൊക്കെ പോയിട്ടാ ചാക്കോച്ചിന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. നമ്മുടെ പാച്ചു ചേട്ടൻ മുതിർന്നിരിക്കുകയാണ്, നിങ്ങൾ അറിഞ്ഞോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി വിളിക്കുമ്പോൾ ഞാനത് ഹൈലൈറ്റ്സിലിടാം കേട്ടോ. കാരണം ഈ പിള്ളേരുടെ ഫോ ഒന്നെങ്കിൽ പാച്ചുവിൻ്റെ കയ്യിൽ ഫോൺ കാണും, അല്ലെങ്കിൽ തോമു ടി വി വെച്ചിട്ടുണ്ടായിരിക്കും. ഇതിലേതേലും ഒന്ന് വർക്കിംഗ് കണ്ടീഷനിലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു Q and A post community ടാബിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നൊന്നും അറിയത്തില്ല. പക്ഷേ നല്ല കുറേ ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചൊരു ക്യു ആൻഡ് എ ചെയ്യണം. നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ തകർത്ത് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹം മൂത്താലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് കേട്ടോ. അപ്പോൾ അതേ ചാക്കോച്ചൻ്റെ വക ചാക്കോച്ചനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പാച്ചനോട് പറയും, നീ ഞങ്ങളെ എല്ലാം പിടിപ്പിച്ചതിന് നിനക്ക് അവനായിട്ട് തിരിച്ചു തരും. കാരണം പാ ചാക്കോച്ചൻ നല്ലപോലെ പിടിക്കും കേട്ടോ, മുടിയേലും ചെവിയേലും ഒക്കെ പിടിക്കും. പാച്ചനോട് ഞാൻ പറയും, ഇപ്പോൾ വേദന എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിൻ്റെ അമ്മയ്ക്കൊക്കെ വേദന എടുക്കുക എന്നൊക്കെ ഞാൻ പറയും കേട്ടോ. അപ്പോൾ ചെവി കട്ടിച്ച് പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചാക്കോച്ചൻ. അങ്ങനെ ഇനിയിപ്പം ഇന്ന് ഡിമ്പിൾ കുറേ സ്പെഷ്യലും കാര്യങ്ങളും പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നുകൊണ്ട് കുറേ സ്പെഷ്യൽസും പിന്നെ അയല വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അയല പൊള്ളിച്ചതും അങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഡിമ്പിളിൻ്റെ വീഡിയോയിൽ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണാം. അതൊന്നും ഞാൻ പറഞ്ഞ് അതിൻ്റെ ഒരു സസ്പെൻസും ഗുമ്മും ഒന്നും കളയുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവശയായി തുടങ്ങി. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു എട്ട് മണി ഏഴര എട്ട് മണിക്കുള്ളിൽ എൻ്റെ ഗ്യാസ് പോയി തുടങ്ങും. ഈ കുറ്റം പറയുന്നതല്ല, പരാതി പറയുന്നതല്ല കേട്ടോ, എൻ്റെ ഒരു എനർജി പൊക്കോണ്ടിരിക്കും. പിന്നെ ഒരു ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. പിന്നെ കുളിപ്പിച്ചും കൂടെ കഴിയുമ്പോൾ സെറ്റാവും എൻ്റെ കാര്യം. അപ്പോൾ അവർ ഗമ്മി ബിയർ വെച്ചിട്ട് ഡാൻസ് കളിക്കാൻ പോവാണ് കേട്ടോ. അവരുടെ സ്കൂളിലെ അസംബ്ലിയിൽ വാം അപ്പ് സെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ പലതരം പാട്ടുകൾ, അവർക്ക് എനർജി സംഭരിക്കാനുള്ള പാട്ടുകളൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെ ഇവരുണ്ടാക്കി കളിക്കുന്നതാണ്. ഇതൊന്നുമല്ല അവിടുത്തെ സ്റ്റെപ്പ്. അവിടെയൊക്കെ നല്ല സ്റ്റെപ്പുകളാണ് അവരിടാറ്. ഇത് ഇവന്മാർ കയ്യിൽ നിന്ന് എടുത്തിടുന്ന സ്റ്റെപ്പുകളാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വിശേഷങ്ങൾ. ഇപ്പോൾ കുറച്ച് പേര് ചോദിച്ചിരുന്നു ചാക്കോച്ചൻ എങ്ങനെയുണ്ടെന്നുള്ളത് ചോദിച്ചിട്ട്. ചാക്കോച്ചൻ ബെറ്ററായി വരുന്നുണ്ട്. എന്നാലും ഇപ്പോൾ രാത്രി ഒരു ചുമയുണ്ടായിരുന്നു. രാവിലെ ഒന്നും വലിയ പ്രശ്നമൊന്നും, ഇടയ്ക്കും തലയ്ക്കും ഒരു രണ്ട് മൂന്ന് ചുമ ചുമക്കാത്തുള്ളൂ. പിന്നെ മൂന്നേരം നമ്മൾ നെബുലൈസ് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേര് പറഞ്ഞു അവനെ ഉറങ്ങുമ്പം നെബുലൈസ് ചെയ്യാനായിട്ട്. അത് നല്ലൊരു ഐഡിയ ആണ്. ഞാൻ ഇന്ന് അങ്ങനെയാണ് പരീക്ഷിച്ചത്. ഉച്ചയ്ക്ക്, ഉച്ചയ്ക്കല്ല, ഉച്ച കഴിഞ്ഞിട്ടാണ് അവൻ ഇന്ന് ഉറങ്ങിയത്. അപ്പം ജസ്റ്റ് ആ ഒരു അരമണിക്കൂർ ഉറങ്ങിയ ഗ്യാപ്പിൽ ഞാനങ്ങനെ ചെയ്യിപ്പിച്ചു. രാത്രി പിന്നെ ഒരു ഉറുമ്പോ അല്ലെങ്കിൽ ഒരു മുട്ടുസൂചി താഴെ വീണാൽ തോ ചാക്കോച്ചനറിയാം. അപ്പം ഞാൻ ഉണർന്നിരിക്കുമ്പോൾ തന്നെ അത് ചെയ്യിപ്പിച്ചു. രാത്രി വലിയ കുഴപ്പമില്ല, ഇരുന്നോളും. ഈ ഉച്ചയ്ക്കും പകലുമാണ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്കിപ്പം രണ്ട് ദിവസമായിട്ട് തോന്നണത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അവൻ സഹകരിക്കുന്നുണ്ട്. പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും അവൻ്റെ അന്വേഷിച്ചതിനും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും പ്രാർത്ഥിക്കണം, അവന് മൊത്തത്തിൽ മാറിയിട്ടില്ല. ഇനിയിപ്പോൾ ഈ ശ്വാസം മുട്ടലിൻ്റെ മരുന്നൊക്കെ എടുത്തുകൊണ്ട് ഇവനെ ശരിക്കും വാക്സിൻ എടുക്കാൻ സമയമായിട്ടുണ്ട്. എടുക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഈ മാസത്തിനുള്ളിൽ എടുത്താൽ മതി, അങ്ങനെ ഒരു ഇതിലാണ്. അങ്ങനെ ഞാൻ നാളെ വിചാരിച്ചിട്ടുണ്ട് ഒന്ന് ത്രെഡ് ചെയ്യാൻ പോകണം, ഒന്ന് ക്ലീനപ്പ് ചെയ്യണം, ഒന്ന് ബ്ലീച്ച് ചെയ്യണം. കുറേ ശരിക്കും ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് മുമ്പ് മെയ് പതിനഞ്ചാം തീയതി എങ്ങാണ്ടാണ് ഞാൻ ത്രെഡ് ചെയ്യാൻ പോയത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നര മാസമായി ത്രെഡ് ചെയ്തിട്ടൊക്കെ, ബ്ലീച്ച് ചെയ്തിട്ട് മാസങ്ങളായി. ഞാൻ വിചാരിച്ചു ബ്ലാക്ക് ഹെഡ്സ് കാരണം മൂക്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ഡോൺ ചേട്ടനോട് പറഞ്ഞു Don ചേട്ടൻ കുറച്ച് നേരം, അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ എന്തായാലും ഹബ്ബിൽ കൊണ്ടുപോയി നോക്കണ്ട, കാരണം പലരും വരുന്നതാണ്, അതുകൊണ്ട് വേണ്ട, വീട്ടിലിരുത്തിയൊന്ന് നോക്കും, ഒരു മൂന്ന് മണിക്കൂറിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. ഇന്നലെ സംഭവം ഇന്നലെ ഞാൻ ഡോൺ ചേട്ടനോട് പറഞ്ഞതാണ്, നാളെ രാവിലെ ആകുമ്പോൾ മറന്നു പോയിട്ട് ഡോൺ ചേട്ടൻ്റെ കാര്യത്തിന് പോയാൽ എൻ്റെ പോക്ക് മുടങ്ങും. പറഞ്ഞ പോലെ നാളെ രാവിലെ അംഗൻവാടിയിൽ പോകണം അമൃതം പൊടി വാങ്ങിക്കാനായിട്ട്. ഞാൻ ആക്ച്വലി അവൻ്റെ ബേബി ഫുഡ് റൊട്ടീനകത്ത് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ, അവന് അമൃതം പൊടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളെ പത്തേകാലൊക്കെ ആകുമ്പോൾ ചെല്ലാൻ, അത് പത്തേകാലിനും പത്തരയ്ക്കും ഇടയ്ക്ക് തന്നെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പരിപാടി ഒന്നും കൂടെ ചുറ്റി. എനിക്ക് പറഞ്ഞ പോലെ തോമിന് സ്കൂളിലൊന്ന് പോകണമായിരുന്നു, കുറച്ച് ദിവസങ്ങളായല്ലോ പോയിട്ട്. അപ്പോൾ പോയി മാമിനോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ നാളെ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് വന്നുകൊണ്ട് ചിലപ്പം ഞാനത് ആഗ്രഹിച്ച സംഭവമാണല്ലോ, ഒന്ന് എന്നെ തന്നെ പാമ്പർ ചെയ്യണമെന്ന് ആഗ്രഹിച്ച സംഭവമായിട്ട് ചിലപ്പം നടക്കില്ല. എന്നാലും നമുക്ക് നോക്കാം. മനസ്സിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ത്രെഡ് ചെയ്യണം. എനിക്ക് നമുക്ക് കാഴ്ചയിൽ അങ്ങനെ ഒരുപാടുള്ളതായിട്ട് തോന്നില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അതിനി ത്രെഡ് ചെയ്ത് കളയാതൊരു സമാധാനം വരില്ല. പിന്നെ മൂക്കിലും ആകെ ബ്ലാക്ക് ബ്ലാക്ക് ഡോട്ട്സായി, അതൊക്കെ ഒന്ന് എടുത്ത് കളയണം. അങ്ങനെ ദേ രണ്ട് പേരെയും കുളിപ്പിച്ച് ഉറക്കാൻ പെടുന്ന പാടാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഡോൺ ചേട്ടൻ ഒരു ഒൻപതര കഴിഞ്ഞപ്പോൾ വന്ന് കുളിച്ച് താഴെ ഇറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ഉറക്കിയിട്ടൊക്കെ ദേ ഒരു പത്തേ മുക്കാലൊക്കെ അപ്പോഴത്തേനും ഡോൺ ചേട്ടനൊക്കെ കഴിച്ച് കയറി അവരെല്ലാവരും കഴിച്ചു. ഞാനൊരു പത്തേ മുക്കാലൊക്കെ കഴിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ കഴിച്ചു. ശരിക്കും ഒരു ഒമ്പതേകാല് തൊട്ട് ഞാൻ ഉറക്കാൻ തുടങ്ങിയാണ്. തോമും ഉറങ്ങി കേട്ടോ, പക്ഷേ ചാക്കോച്ചൻ ഉറങ്ങിയില്ല. ദേ അപ്പനും മക്കളൊക്കെ ഉറങ്ങി. അവർ സെറ്റായിട്ട് അവർ മൂന്നുപേരും അവിടെ കിടന്നുറങ്ങും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ. അപ്പോൾ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കുക.